ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ മൂന്നിന് പരിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ വേളാങ്കണ്ണിയെ ഒരു മൈനർ ബസിലിക്കയായി പ്രഖ്യാപിച്ചു. അതിനെ തുടർന്ന് ഈ ബേ ഓഫ് ബംഗാളിനോട് അഭിമുഖമായി നിൽക്കുന്ന ഒറിജിനൽ ബസിലിക്കയുടെ പുറകിലായി രണ്ട് നിലകളിലുള്ള ഒരു എക്സ്റ്റൻഷൻ ബസിലിക്ക നിർമ്മിച്ചു. അതിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു നിർമ്മിതി വേളാങ്കണ്ണിയെ ഫ്രാൻസിലെ ലൂർദിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ബസിലിക്കയാക്കി മാറ്റി. ആ ബസിലിക്കയുടെ മുമ്പിൽ നിന്ന് നേരെ കിടക്കുന്ന വിശുദ്ധ പാതയാണ് ഇത്. അവിടെ കുരിശിൻ്റെ വഴിയും ജപമാലയ്ക്കും ഉള്ള രൂപങ്ങൾ എല്ലാം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നടുത്തട്ട് ദേവാലയമാണ്. ഈ രണ്ട് നിലകളിലുള്ള ബസിലിക്ക നമുക്ക് ഒന്ന് കാണാം. അത് ഒറിജിനൽ ബസിലിക്കയുടെ പുറകിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് ഈ മാതാവിൻ്റെ കൊടിയേറ്റിൻ്റെ തലേദിവസം അഗസ്തീനോസിൻ്റെ തിരുനാൾ ദിനമാണ് ഇതിലെ അപ്പർ ബസിലിക്ക വെഞ്ചരിച്ചത്. അതിൻ്റെ തലേ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് ലോവർ ബസിലിക്കയും വെഞ്ചരിച്ചു. ഇത് അപ്പർ ബസിലിക്കയാണ്. ഇവിടെ ഇപ്പോൾ മലയാള ഭാഷയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. വേളാങ്കണ്ണിയുടെ ഒരു പ്രത്യേകത ഇതാണ്, എവിടെയും എപ്പോഴും പ്രാർത്ഥനയുടെ മുറജപങ്ങളാണ്. നമ്മളറിയാതെ ഇതിലെ നടക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചു പോകുന്നു. മനസ്സിലെങ്കിലും എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ എന്ന് ഉരുവിടാതെ സുകൃത ജപങ്ങൾ പറയാതെ ഇതിലെ നടക്കാൻ സാധിക്കുകയില്ല. ഇതാണ് ഈ അപ്പർ ബസിലിക്കയിൽ നിന്നുള്ള കാഴ്ച. ലോവർ ബസിലിക്ക ഇതേ സമയത്ത് തന്നെ അവിടെ ജപമാല പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് അഭിമുഖീകരിക്കുന്നത് നേരെയുള്ള വഴി ചെന്നെത്തുന്നത് മാതാവിൻ്റെ അത്ഭുത നീരുറവയുടെ അടുത്തുള്ള ദേവാലയത്തിലേക്കാണ്. ഇത് ലോവർ ബസിലിക്കയുടെ ഉൾഭാഗമാണ്. ജപമാല പ്രാർത്ഥനയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ജൂബിലി വർഷത്തിലെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള നൊവേനയുടെ ഒന്നാം ദിവസമാണല്ലോ ഇന്ന്. ആ ജൂബിലിയുടെ നിർദ്ദേശങ്ങൾ, ലോഗോയുടെ അർത്ഥം. വേളാങ്കണ്ണി സന്ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം സഭ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. പക്ഷേ പാപത്തിൻ്റെ ആ കടങ്ങൾ വീട്ടാൻ പൂർണ്ണ ദണ്ഡവിമോചനം, പരിഹാരം, കാലികമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാര മാർഗങ്ങൾ, എല്ലാവിധത്തിലുമുള്ള പ്രാർത്ഥനകൾ അതിന് നമ്മെ സഹായിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഒരു ഇടം ആണ് ഇത്.
വേളാങ്കണ്ണിയിലേക്ക് നമ്മൾ ആദ്യം എത്തുന്നത് ഈ നിൽക്കുന്ന പാതയിലൂടെയാണ്. ഇവിടെ നിന്ന് നമ്മൾ ആ വിശുദ്ധ പാതയിലേക്ക് ഒന്ന് പ്രവേശിക്കുന്നു. ഇതാണ് വിശുദ്ധ പാത. ഇതിലെ കുരിശിൻ്റെ വഴി പ്രാർത്ഥിച്ച് നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കും. നടുക്ക് മണൽ വിരിച്ചിരിക്കുന്നിടത്ത് ഏതു നേരവും ആളുകൾ മുട്ടിൽ നീന്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു പരിഹാര അനുഷ്ഠാനമാണ്. ഇത് അങ്ങേയറ്റത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെയാണ് മാതാവ് ആ ഒരു പാൽക്കാരൻ ബാലന് പ്രത്യക്ഷപ്പെട്ടത്. അവനൊരു നീർച്ചാലിൻ്റെ ഒരു നീരുറവയുടെ അടുത്താണ് പ്രത്യക്ഷപ്പെട്ടത്. ആ നീരുറവയോട് ചേർന്നുള്ള പള്ളിയോട് ചേർന്ന് ഇത് പോർച്ചുഗീസ് യാത്രക്കാർക്ക് അത്ഭുതകരമായി മാതാവ് രക്ഷ നൽകിയതിൻ്റെ ഓർമ്മയാണ്. അവരന്ന് പ്രാർത്ഥിച്ചത്, ഞങ്ങൾ ഈ കടൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നാൽ ഞങ്ങൾ എത്തുന്നിടത്തൊരു പള്ളി പണിയും എന്നായിരുന്നു. ആ പള്ളി അവർ പണിതതാണ് ഒറിജിനൽ ബസിലിക്ക. അത് പല വിധത്തിലുള്ള നവീകരണങ്ങൾ നടത്തിയത് പോർച്ചുഗീസുകാർ തന്നെ നടത്തിയ നവീകരണങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഇത് പാൽക്കാരൻ പയ്യൻ്റെ അടുക്കൽ ഒരു സ്ത്രീയും കുട്ടിയും പരിശുദ്ധ അമ്മയും ഈശോയും ഈശോയ്ക്ക് വേണ്ടി പാല് ചോദിച്ചു. അവൻ പാല് കൊടുത്തു. അതിനുശേഷം പാല് വിൽക്കാൻ ചെന്നപ്പോൾ ഇതാണ് അത്ഭുത നീരുറവ. ആ പാല് കുറഞ്ഞുപോയി എന്ന പേടിയോടെ അവൻ മുതലാളിയുടെ അടുത്ത് സംസാരിച്ചപ്പോഴും അവൻ്റെ പാത്രത്തിൽ നിന്ന് തുളുമ്പുന്ന വിധത്തിൽ പാലുണ്ടായിരുന്നു. ആ ആൾ വന്നാണ് ഈ സ്ഥലം കണ്ടെടുത്തതെന്ന് പറയുന്നു. സമാനമായ മറ്റൊരു അത്ഭുതമാണ് ഒരു മുടന്തന് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അവൻ തൈര് വിൽപ്പനക്കാരനായിരുന്നു. അത്ഭുതകരമായി അവന് രോഗശാന്തിയും കിട്ടി. ആ കാര്യങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വരപ്രസാദ ജീവൻ്റെ ഓർമ്മയായി ഈ വെള്ളം എല്ലാവരും കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും നയിക്കുന്നത് ഈ വരപ്രസാദ ജീവനിലേക്ക് തന്നെയാണ്.